നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജാർഖണ്ഡിന് പുതിയ മുഖ്യമന്ത്രി. JM നേതാവ് ഹേമന്ത് സോറന് ഭൂമി കുംഭകോണ കേസിൽ ജാമ്യം ലഭിച്ചതിനെ തുടർന്നാണ് തീരുമാനം. നിലവിലെ മുഖ്യമന്ത്രി ചംപയ് സോറൻ ബുധനാഴ്ച രാജ്ഭവനിലെത്തി രാജിക്കത്ത് സമർപ്പിച്ചു.
ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ എക്സിക്യൂട്ടീവ് പ്രസിഡന്റുമാണ് ഹേമന്ത് സോറൻ. ഭൂമി തട്ടിപ്പ് കേസിൽ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് ജൂൺ 28-നാണ് ഹേമന്ത് സോറൻ ജയിൽ മോചിതനാകുന്നത്. ജയിൽ മോചിതനായ ഉടൻ തന്നെ ഹേമന്ത് സോറൻ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ വിവിധ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കുകയും ഇന്ത്യ സഖ്യ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ജൂലൈ 2-ന് ചമ്പൈ സോറനെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ബംഗ്ലാവിലെത്തി കാണുകയും ചെയ്തു. ബുധനാഴ്ച ഇവിടെ നടന്ന നിയമസഭാ കക്ഷി യോഗത്തിലാണ് ഹേമന്ത് സോറൻ എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രിയായി തിരിച്ചെത്തണമെന്ന് തീരുമാനിച്ചത്. JMM, Congress, RJD എന്നീ പാർട്ടികളിലെ MLA-മാരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഹേമന്ത് സോറന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തീയതി ഇനി ഗവർണർ തീരുമാനിക്കും. സർക്കാർ രൂപീകരണത്തിന്റെ വിശദാംശങ്ങൾ ഘട്ടം ഘട്ടമായി അറിയിക്കുമെന്ന് ഹേമന്ത് സോറൻ പറഞ്ഞു. ഈ വർഷം അവസാനത്തോടെയാണ് ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. സംസ്ഥാനത്ത് ഗോത്രവർഗക്കാർക്കായി സംവരണം ചെയ്ത 5 ലോക്സഭാ സീറ്റുകളിലും BJP പരാജയപ്പെട്ടത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യത്തിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. അതോടൊപ്പം ഹേമന്ത് സോറന്റെ തിരിച്ചുവരവും വീണ്ടും മുഖ്യമന്ത്രിയാകുന്നതും കൂടുതൽ ഗുണം ചെയ്യുമെന്നാണ് മഹാസഖ്യത്തിന്റെ കണക്കുകൂട്ടൽ. National desk, Kerala Vision News.